ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിതാ ഈ ഒരു പെയിൻറ്റിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നമ്മളെങ്ങനെയാണ് ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ ഈ ഒരു പിക്ചറൊക്കെ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണമെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ സമയത്താണിത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും തന്നെ സമയം കിട്ടിയിരുന്നില്ല വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പോയി പ്രിൻ്റ് എടുത്തിട്ട് വന്നു. പ്രിൻ്റ് എടുത്തിട്ട് വന്നിട്ട് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ പതിപ്പിച്ചെടുത്തത്. അപ്പോൾ മെറ്റീരിയലിൽ യെല്ലോ കാർബൺ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മളിതാ ഈ ഒരു പ്രിൻ്റ് എടുത്ത ഈ ഒരു പേപ്പർ കൂടി വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്രിൻ്റ് ഇത് എനിക്ക് കിട്ടിയത് പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എടുത്തിങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം ഭയങ്കര സിമ്പിളാണ്. നമുക്കിങ്ങനെ പ്രിൻ്റ് എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. വരച്ചു കൊടുക്കുകയാണെങ്കിലല്ലേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, ഒട്ടും വരയ്ക്കാനൊക്കെ അറിയാത്തവർക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പ്രിൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ വരയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളായിരിക്കും. ഞാനിപ്പോൾ ഇതെന്തായാലും വരച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓണത്തിൻ്റെ ടൈം ആയതുകൊണ്ടും അറിയാമല്ലോ കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുമാണ് ഞാനിപ്പോൾ ഇത് പ്രിൻ്റ് എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഡയറക്റ്റായിട്ട് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എളുപ്പപ്പണിയാണ് പ്രിൻ്റ് എടുക്കുക എന്ന് പറയുന്നത്. നമുക്ക് സമയവും കുറഞ്ഞ് കിട്ടും, പണിയും എളുപ്പമാവും കേട്ടോ. പക്ഷേ നിങ്ങൾ ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കില്ല ഇങ്ങനെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണമെന്ന് വെച്ചാൽ പ്രിൻ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ പ്രിൻ്റ് എടുത്ത് പ്രിൻ്റ് എടുത്ത് നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വരയ്ക്കുന്നതങ്ങ് ആ ഒരു ടച്ച് അങ്ങ് പോവും. പക്ഷെ നമ്മൾ ചെറിയ ഡിസൈനായാലും വലിയ ഡിസൈനായാലും നമ്മൾ വരച്ച് വരച്ച് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ബെറ്റർ ആവും. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഡിസൈനൊന്നും വരയ്ക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ വരച്ച് വന്നപ്പോഴാണ് ഏത് ഡിസൈനും വരയ്ക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് പറ്റിയത്. മനസ്സിലായോ? അപ്പോൾ അതുപോലെ നിങ്ങൾ ആദ്യമൊക്കെ ഇതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പ്രിൻ്റ് എടുക്കുന്നതൊക്കെയാണ്. അല്ലാത്ത ഘട്ടങ്ങളിൽ ടൈമൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വരയ്ക്കുക തന്നെ ചെയ്യാം കേട്ടോ. വരച്ച് തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ താമര ഇതാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് തുണിയിൽ പതിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഇത്രയും കളറാണ് ഞാൻ എടുക്കുന്നത്. ഫെവിക്രൈലിൻ്റെ ആക്രിലിക് കളറാണ് കേട്ടോ ഞാനിവിടെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പച്ച കളറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ നിങ്ങൾക്ക് ആ ഒരു കളറിൻ്റെ കറക്റ്റ് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാമല്ലോ, നിങ്ങൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാങ്ങാമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു കളറാണ്. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, പിങ്ക് 80 ആണ് ഇതിൻ്റെ നമ്പർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് താമരയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് കളറും കൂടി എടുത്തിട്ടുള്ളത്.
കണ്ടില്ലേ? അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ താമര ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കളർ. മനസ്സിലായോ? വൈറ്റും അതുപോലെ തന്നെ പിങ്ക് കളറും. പിന്നെ നമ്മൾ അടുത്തത് എടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു പച്ച കളറാണ് കേട്ടോ. ലൈറ്റ് കളർ പച്ചയാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ലൈറ്റ് ഗ്രീൻ 20 ആണെന്ന് തോന്നുന്നു. എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല കേട്ടോ വീഡിയോയിൽ കറക്റ്റ്. പിന്നെ വന്നിട്ട് ഡാർക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത്. നമ്പർ 06 ആണെന്ന് തോന്നുന്നേ. കണ്ടില്ലേ, ഇതുപോലെ 06ഓ 8ഓ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്, 06 ആണ് കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് അറിയാലോ, മെറ്റാലിക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്, മെറ്റാലിക് കളറ്. അപ്പോൾ ഇത് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ എടുത്തതാണ്. നിങ്ങൾക്ക് ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മെറ്റാലിക് കളർ വേണ്ട എന്നാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ എടുക്കേണ്ട മെറ്റാലിക് കളർ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഒരു ബോട്ടിൽ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഒരു ബോട്ടിലും കൂടെ മേടിച്ചതാണ്, രണ്ടെണ്ണം ഇരിക്കുന്നത്. പിന്നെ വേണ്ട നമുക്ക് ഈ ഒരു യെല്ലോ കളറാണ്. ഇത് കറക്റ്റ് ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇത് കറക്റ്റ് വന്നിട്ട് ഗോൾഡൻ യെല്ലോ ആണ്. കാരണം ലെമൺ യെല്ലോ ഉണ്ട്, പക്ഷെ അതല്ല, ഇത് ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ റെഡ് കളറാണ്. കണ്ടില്ലേ, ഈ ഒരു റെഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് റെഡ് കളറാണ് കേട്ടോ. ഇതും നമ്മൾ എന്താ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളർ വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പെയിൻറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കളറെല്ലാം കണ്ടല്ലോ, ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നു ആ ഒരു പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പിങ്ക് കളറ് എന്താ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ട്, കാരണം അത് ഇത്തിരി ഡാർക്കായിട്ടുള്ള ആ ഒരു പിങ്ക് കുറച്ച് ഡാർക്കാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്താൽ ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിൽ വൈറ്റും കൂടി ചേർത്തിട്ട് കറക്റ്റ് ആ ഒരു പിങ്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ സാവധാനം പെയിൻറ്റ് ചെയ്തെടുക്കാം. കുറച്ച് ക്ഷമയോട് കൂടി വേണം പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ക്ഷമ വേണം പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ക്ഷമ വേണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കുണ്ടല്ലോ, നമുക്ക് ഓൾറെഡി ക്ഷമ ഉണ്ടല്ലോ. നമ്മൾ ഹാൻഡ് വർക്ക് സ്റ്റിച്ചൊക്കെ ചെയ്യുന്നത് നമുക്ക് എന്താ ക്ഷമയ്ക്കാണോ പഞ്ഞമല്ലേ, നമുക്ക് ക്ഷമയുണ്ടല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ പയ്യെ ഇരുന്ന് ചെയ്യാം. പക്ഷെ ഞാനിത് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഓണത്തിന് ചെയ്തെടുത്തതായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല, അത് ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തെടുത്തത് കേട്ടോ. ഒന്നും രണ്ട് ഫ്രെയിമൊക്കെ വെച്ചിട്ടാണ് ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് ഫ്രെയിമൊക്കെ ഒറ്റ ടൈമിൽ വെച്ചിട്ടാണ് ഞാനിത് പെട്ടെന്ന് ചെയ്തെടുത്തത്. പിന്നെ ഇത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു 24 ടു ഒരു 48 മണിക്കൂർ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക ദയവ് ചെയ്ത്. കാരണം എങ്കിലേ ഇത് കറക്റ്റായിട്ട് ഉണങ്ങുള്ളൂ. ഇത് പിന്നെ അയൺ ചെയ്യാനും ഒന്നിനും നിങ്ങൾ പോകണ്ട. കാരണം ഞാൻ കഴിഞ്ഞ ഓണത്തിനും ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്തതാണ് ഒരു സ്കർട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, മയിൽപ്പീലിയുടെ പെയിൻറ്റിങ്. അതൊന്നും ഇതുവരേക്കും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. സോപ്പിട്ട് ഉരച്ച് കഴുകിയിട്ട് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിങ്ങനെ മാഞ്ഞു പോകുന്നോ ഇളകി പോകുന്നോ ഒന്നും പേടി വേണ്ട, ഒരു പ്രോബ്ലവും വരത്തില്ല കേട്ടോ. പിന്നെ ഞാനിതൊരു ഫ്രോക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യോക്ക് പോർഷനിലായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ചുറ്റിനും, അതായത് ഫ്രോക്കല്ലേ, അപ്പോൾ ചുറ്റിനും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പെയിൻറ്റിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ താമരയും അതിൻ്റെ ഇലയും ഒക്കെ ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അതായത് ഇതിൻ്റെ തണ്ട് പോലെ ആ ഒരു വള്ളി ഇങ്ങനെ വരത്തില്ലേ, അതിങ്ങനെ നമുക്ക് നൈസ് ബ്രഷ് വെച്ച് വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഔട്ട്ലൈൻ കൊടുക്കാം. ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെറ്റാലിക് കളറാണ് എടുത്തിരിക്കുന്നത്, ഗോൾഡന്റെ മെറ്റാലിക് കളർ. നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഔട്ട്ലൈൻ ഇപ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. ഇത് കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയ പെയിൻറ്റുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കരുതി എന്തായാലും പെയിൻറ്റ് ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, പിന്നെ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാരി പോലെ കുറച്ച് തുണിയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ചെയ്തെടുക്കാമെന്ന്, അങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇത് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ഞാൻ എന്തായാലും ഒരു ഷോർട്ട് വീഡിയോ ആക്കി ഇടുന്നതാണ്. കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് ഫ്രോക്കിൻ്റെ പിക്കൊക്കെ ഞാൻ എന്തായാലും ഷോർട്സാക്കി ഇടാം. ഇതിലിപ്പോൾ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, കാരണം അതിന് സ്റ്റിച്ചൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാത്തത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ലുക്ക് ഞാൻ കാണിച്ചിട്ടില്ല. അത് നമുക്ക് ഉടനെ ഷോർട്സ് വീഡിയോയിൽ നമുക്ക് കാണിക്കാം, ചെയ്യാം കേട്ടോ.
അപ്പോൾ താമരയുടെ സെൻറ്ററിൽ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ കളർ വെച്ചിട്ടിങ്ങനെ ഷെയ്ഡ് കൊടുത്തിട്ട് അതിനുശേഷം റെഡ് കളർ വെച്ചിട്ട് നമ്മളിങ്ങനെ ഡോട്ട് ഡോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്കിവിടെ ഏകദേശം അല്ല കംപ്ലീറ്റ്ലി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഡിയേഴ്സ്. Thank you.